Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് മീൻ കറി വയ്ക്കണത് പുതാപ്പളക്കോര, ചുവന്ന കോര എന്നൊക്കെ പറയും. ആ മീനാണ് വയ്ക്കണ. അപ്പോൾ മീനൊക്കെ നന്നാക്കി വന്നിട്ടുണ്ട്, നമുക്ക് കൂട്ടാൻ വയ്ക്കാം. അപ്പോൾ മീനൊക്കെ നന്നാക്കി വന്നു, കുറച്ച് വറുക്കണുണ്ട്, കുറച്ച് വെക്കണുണ്ട്. അപ്പോൾ അതിലേക്ക് പൊടികളും പിന്നെ ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, ഉള്ളി, മുളക്, മല്ലി, മഞ്ഞൾ, പെരുംജീരകം, ഉപ്പ്. ഇതൊന്നാം പാൽ, ഇത് രണ്ടാം പാൽ. നമുക്ക് വെച്ചാലോ? അപ്പോൾ നമുക്ക് അതിലേക്ക് പൊടികളായത് ഇഞ്ചിയും പച്ചമുളക് ഒക്കെ ഇടാം. മീനിടാം. മീനിട്ടു രണ്ടാം പാലൊഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. മൂടി വെച്ച് വേവട്ടെ. കറി ആവണ നേരം കൊണ്ട് മീൻ വറുക്കട്ടെ. മോനിപ്പോഴേ ഊണ് കഴിക്കാൻ വരും. അപ്പോൾ നേരം വൈകി. അംഗനവാടിയിൽ കുട്ടിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. കുട്ടിയുടെ അമ്മ യോഗയ്ക്ക് പോണ കാരണേ അമ്മാമ്മ പോണ്ട വന്നു. അപ്പോൾ ഇത്തിരി നേരം വൈകി. പിന്നെ ഇത്തിരി വിറക് വെട്ട ആൾ വന്നിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നോക്കി വന്നപ്പോൾ ഈ നേരമായി. 1 മണി കഴിഞ്ഞ് 1:30 ആവാറായി. അപ്പോൾ ഇവിടുത്തെ മോൻ ഊണ് കഴിക്കാൻ വരും. അപ്പോഴേക്കും ശരിയാവണ്ടേ? മീൻ മറിച്ചിടാറായി. മീൻ മറിച്ചിട്ട. കറിയൊക്കെ തിളച്ച് വറ്റി പാകമായി. അപ്പോൾ ഒന്നാം പാൽ ഒഴിക്കട്ടെ. ഒന്നാം പാൽ തിളച്ച് പാകാവട്ടെ. കറിയൊക്കെ തിളച്ച് പാകമായി. നമ്മൾ കാച്ചാള ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിൽ ഉള്ളി ഇടണം. ഉള്ളിയൊക്കെ മൊരിഞ്ഞ് വന്നതിൽ വേപ്പിൻ്റെ ഇല ഇടണം. കറിയിലേക്ക് ഒഴിക്കണം. നമ്മുടെ കറി ഇവിടെ റെഡിയായി. മീൻ വറുത്തതും റെഡിയായി. ഇന്ന് ഇത്രയൊക്കെ ഉള്ളോ.